ഇറാൻ അമേരിക്ക വിഷയത്തിൽ അതൊരു തീരുമാനത്തിൽ എത്തുന്നതായിട്ട് തോന്നുന്നില്ല. കാരണം ഇരു വിഭാഗവും പിടിച്ച വാശിയിലാണ്. ട്രംപ് ഒരു വശത്തുനിന്ന് പറയുന്നു, ഇറാനെ ഞങ്ങൾ ഒരിക്കലും ഈ ന്യൂക്ലിയർ വെപ്പൺസ് കൈവശം വെക്കാനോ അത് ഉപയോഗിക്കാനോ ഒരിക്കലും ഇറാനെ ഞങ്ങൾ അനുവദിക്കില്ല എന്ന തരത്തിൽ തന്നെയാണ് ട്രംപ് ഇപ്പോൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതേസമയം ഇറാൻ പറയുന്നത്, ഞങ്ങൾ എന്ത് സമാധാന ചർച്ചയ്ക്കിരുന്നാലും എന്തൊരു തീരുമാനം എന്ത് നിബന്ധന അമേരിക്ക വെച്ച് കഴിഞ്ഞാലും അതല്ല മറ്റേത് രാജ്യവും ഞങ്ങൾക്ക് മേലെ എന്ത് തീരുമാനം വെച്ച് കഴിഞ്ഞാലും രാജ്യത്തിന് ഭീഷണിയാകുന്ന രാജ്യത്തിൻ്റെ നന്മയ്ക്കല്ലാത്ത യാതൊരു തരത്തിലുള്ള ഒരു സഹകരണവും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ഇറാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഈ ഒരു കാര്യം ട്രംപ് ആവർത്തിക്കുമ്പോഴും ട്രംപ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അതായത് ഇറാൻ ഇപ്പോൾ സമാധാന ചർച്ചയ്ക്ക് വന്നു കഴിഞ്ഞാലും ഇറാൻ അംഗീകരിക്കേണ്ട ഒരേ ഒരു പ്രധാനപ്പെട്ട ഒരു നിബന്ധന എന്ന് പറയുന്നത് ന്യൂക്ലിയർ വെപ്പൺസ് ഉപയോഗിക്കാൻ പാടില്ല. ആ ഒരു നിബന്ധന ഇറാൻ അംഗീകരിക്കണമെന്ന് തന്നെയാണ് അമേരിക്ക ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭീഷണി അല്ലെങ്കിൽ ഈ ഒരു കാര്യം ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ട്രംപ് ആവർത്തിക്കുന്നുണ്ട് ഇതിനോടൊപ്പം നിലവിൽ ഇറാൻ്റെ ചുറ്റുഭാഗത്തുള്ള സമുദ്രഭാഗങ്ങളിലേക്കൊക്കെ ഞങ്ങളുടെ വൻതോതിലുള്ള സൈനിക വ്യൂഹം അല്ലെങ്കിൽ യുദ്ധക്കോപ്പുകളുമായിട്ടുള്ള കപ്പലുകൾ ഇതിനകം ഇറാൻ്റെ പരിസരത്ത് എത്തിക്കഴിഞ്ഞു. ഇനി ഇറാൻ വേണം വളരെ ബുദ്ധിപരമായ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് തീരുമാനമെടുക്കണം. കാരണം ഒരു തെറ്റായ തീരുമാനം വളരെ മോശകരമായ ഒരു റിസൾട്ടിലേക്ക് നയിക്കുമെന്ന് ട്രംപ് പറയുന്നുണ്ട്. എന്നാൽ ഈ ഒരു കാര്യം തന്നെ ഇറാൻ്റെ ഭാഗത്തുനിന്ന് മറുപടി വരുന്നുണ്ട്. ഇറാൻ പറയുന്നത് ഞങ്ങൾ ഇങ്ങനൊരു പ്രശ്നം തുടങ്ങി, ഇതാരാ തുടങ്ങി വെച്ചത്? അതാണ് ഇറാൻ്റെ ചോദ്യം. ആരാണ് ഈ ഒരു പ്രശ്നം തുടങ്ങി വെച്ചത്? അവരാണ് ഇതിനൊരു പരിഹാരം കാണട്ടെ എന്ന നിലപാടിലാണ് ഇറാൻ സംസാരിക്കുന്നത്. മാത്രമല്ല ഇറാൻ പറയുന്നത് ഞങ്ങൾ ആർക്കും ഒരു രാജ്യത്തെ ആക്രമിക്കാനോ അല്ലെങ്കിൽ ഒരു തരത്തിൽ ആക്രമണം അഴിച്ചുവിടാനോ ഞങ്ങൾ കരുതിയിട്ടില്ല. മറിച്ച് ഈ ഒരു പ്രശ്നം ആരാണോ തുടങ്ങിയത് അവരെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങളുടെ മറുപടി വൻ രീതിയിലുള്ള നാശനഷ്ടമായിരിക്കും ആ മേഖലയിൽ തന്നെ, അതായത് മിഡിൽ ഈസ്റ്റിൽ തന്നെ ഉണ്ടാക്കുക എന്നാണ് ഇറാൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ട്രംപ് ഈ ഒരു കാര്യത്തിൽ പറയുന്നത് നമ്മൾ നിലവിൽ ഇപ്പോൾ ഇറാൻ എന്തോ സഹകരിച്ചിട്ടുണ്ട് സമാധാന ചർച്ചയ്ക്കൊക്കെ. പക്ഷേ ഇറാൻ അപ്പോഴും പറയുന്നത് ഞങ്ങൾ സഹകരണ ചർച്ചയ്ക്കൊക്കെ തയ്യാറാണ്, പക്ഷേ ഈ വെക്കുന്ന നിബന്ധനകളിൽ ഞങ്ങളുടെ രാജ്യത്തിന് എതിരായിട്ട് വരുന്ന അല്ലെങ്കിൽ രാജ്യത്തിന് ഭീഷണിയായിട്ട് വരുന്ന ഒരു തീരുമാനവും ഞങ്ങൾ അംഗീകരിക്കത്തില്ല എന്ന് തന്നെയാണ് ഇറാൻ പറയുന്നത്. അതിന് പ്രധാനമായിട്ടുള്ള ഇറാൻ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതും ഇറാൻ എടുത്തു പറഞ്ഞതും ഞങ്ങളുടെ ന്യൂക്ലിയർ വെപ്പൺസുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ പാടില്ല, അതിനൊരു റിസ്ട്രിക്ഷൻ വരുന്ന രീതിയിലുള്ള തീരുമാനമാണെങ്കിൽ ഞങ്ങളതൊരിക്കലും അംഗീകരിക്കില്ല എന്ന് തന്നെയാണ്. മാത്രമല്ല ഇനി അഥവാ കഷ്ടകാലത്തിന് യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ വൻ രീതിയിലുള്ള നാശനഷ്ടമായിരിക്കും ആ മേഖല സാക്ഷിയാകാൻ പോകുന്നതെന്നാണ് ഇറാൻ്റെ ആവർത്തിച്ചുള്ള ആ ഒരു തീരുമാനം. മാത്രമല്ല അവിടുത്തെ നേതാവായിട്ടുള്ള ഖൊമേനിയൊക്കെ പൊതു ജനങ്ങളിലേക്ക് ഇറങ്ങുകയും ജനങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള ആ ഒരു അഭിപ്രായങ്ങളൊക്കെ തേടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്നും ഇപ്പോൾ കഴിഞ്ഞ ഫ്ലോറിഡയിൽ വെച്ച് നടന്ന ഒരു മീറ്റിങ്ങിൽ അമേരിക്കയുടെ ഈ യുദ്ധവിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, ട്രംപ് പറഞ്ഞത് ഞങ്ങൾ ഒരിക്കലും ഇറാനെ ന്യൂക്ലിയർ വെപ്പൺസ് കൈവശം വെക്കാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് ട്രംപ് ആവർത്തിച്ചിട്ടുള്ളത്. ഇതാണ് കപ്പലുകൾ ഓൾറെഡി അയക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഏകദേശം 37 മണിക്കൂറോളമാണ് BT-7 ആ ഒരു ഇനത്തിൽപ്പെട്ട B2 ഇനത്തിൽപ്പെട്ടിട്ടുള്ള യുദ്ധ ഹെലികോപ്റ്ററുകൾ ഈ പറഞ്ഞ ഇറാന്റെ ന്യൂക്ലിയർ വെപ്പൺസ് നിർമ്മാണശാലകൾക്ക് മുകളിലൂടെ പറന്നതെന്നാണ് ആ ഒരു ഉദ്യോഗസ്ഥൻ ആ ഒരു അദ്ദേഹത്തിന്റെ ആ സംസാരത്തിനിടയ്ക്ക് പറയുകയുണ്ടായി. അതിൽ അദ്ദേഹം ആവർത്തിച്ചതും ഈ ട്രംപ് പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. അത് അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ട്രംപ് ആവർത്തിച്ച് പറയുന്നതും അദ്ദേഹത്തിന്റെ ഒരു ലക്ഷ്യം, അതായത് ഇപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളുടെയൊക്കെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് ഇറാനെ ന്യൂക്ലിയർ വെപ്പൺസ് കൈവശം അല്ലെങ്കിൽ അത് ഉടമസ്ഥാവകാശം വെക്കുന്നതിൽ അത് ഉപയോഗിക്കുന്നതിലൊന്നും ഇറാനെ തടയുക എന്നുള്ള ഒരേ ഒരു ലക്ഷ്യമാണെന്നാണ് ട്രംപ് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സംഭവം ഈ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ സമാധാന ചർച്ചകൾക്കൊക്കെ എന്ത് പ്രസക്തിയാണുള്ളത്? കാരണം ലോകം മൊത്തം ഇതെങ്ങനെയെങ്കിലും ഒന്ന് ശാന്തമാകട്ടെ എന്ന് ആഗ്രഹിക്കുമ്പോൾ ഇരു വിഭാഗവും ഒരു സഹകരണത്തിന് തയ്യാറാവാതെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് വളരെയധികം ഭീതി തന്നെയാണ് ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും കൂടുതൽ വാർത്തകളൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും മേഖലയിൽ ഒരു സമാധാനമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ നിലക്ക് തന്നെ കാര്യങ്ങൾ പോകട്ടെ എന്ന് കാംക്ഷിക്കുകയാണ്.